പാകിസ്ഥാൻ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ നിർമ്മിക്കുന്നു എന്ന് പറയുന്നൊരു മുന്നറിയിപ്പ് അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുകയാണ്. അതായത് പാകിസ്ഥാൻ അതിനു വേണ്ടിയിട്ടുള്ള ചില ശ്രമങ്ങൾ നടത്തുകയാണ് എന്നാണ് യു എസ് പറയുന്നത്. പാകിസ്ഥാന്റെ ബാലിസ്റ്റിക് പ്രോഗ്രാം ഒരുപക്ഷെ മുന്നോട്ട് പോവുകയാണെങ്കിൽ അമേരിക്കയുടെ മണ്ണിൽ പോലും ഇത് എത്താൻ സാധ്യതയുണ്ട്. ഇത് വളരെ സീരിയസ് ആയിട്ട് എടുക്കണമെന്നുള്ളതാണ് ഇപ്പോൾ യു എസ് പറയുന്നത്. പാകിസ്ഥാന്റെ ഈ ഒരു ബാലിസ്റ്റിക് പ്രോഗ്രാമിന് മേൽ അമേരിക്ക പുതിയ ഉപരോധങ്ങൾ ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. പ്രദേശത്തിന്റെ സമാധാനവും സുരക്ഷയും അപകടത്തിലാക്കുന്ന വിവേചനപരമായ നീക്കമാണ് യു എസിൻ്റേതെന്നാണ് ഈ ഉപരോധങ്ങളെക്കുറിച്ച് പാകിസ്ഥാൻ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. അതായത് അമേരിക്കയെ വ്യാകുലപ്പെടുത്തുന്ന കാര്യം എന്ന് പറയുന്നത്, പാകിസ്ഥാൻ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ കണ്ടെത്തുകയാണെങ്കിൽ അത് യു എസിനൊരു ഭീഷണിയായിട്ടാണ് അവർ കാണുന്നത്. ഇപ്പോൾ ഇന്ത്യയെ ആക്രമിക്കാൻ പാകിസ്ഥാന് ഇപ്പോൾ ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ ആവശ്യമില്ല. സോ അവരുടെ കയ്യിൽ ഓൾറെഡി ഷഹീൻ ത്രീ എന്ന് പറയുന്ന ഒരു മിസൈലുണ്ട്. അതിനൊരു രണ്ടായിരത്തി എഴുന്നൂറ് കിലോമീറ്ററിലേറെ ദൂരപരിധിയുണ്ട്. സോ ഇന്ത്യയിലെ പല പ്രദേശങ്ങളിലും ആക്രമണം നടത്താൻ, എല്ലായിടത്തും അല്ലെങ്കിലും പലയിടങ്ങളിലും ആക്രമണം നടത്താൻ ചിലപ്പോൾ ആ മിസൈലുകൾ അവരെ സഹായിച്ചേക്കും. ഇന്ത്യയുടെ ഡിഫൻസ് സംവിധാനങ്ങളൊക്കെ ഉണ്ട്, നമുക്കതിനെ പ്രതിരോധിക്കാൻ കഴിയും. ഞാൻ പറയുന്നത് പാകിസ്ഥാന്റെ പെർസ്പെക്റ്റീവിലാണ്. ഒരു രാജ്യം എന്ന നിലയിൽ ഇന്ത്യയാണ് പാകിസ്ഥാൻ ഒരു ഭീഷണിയായിട്ട് പ്രധാനമായി കാണുന്നത്. പിന്നെ ഇസ്രയേലിനെയും അവർ ഒരു ഭീഷണിയായിട്ട് കാണുന്നുണ്ട്. അപ്പൊ ഇന്ത്യയെ ആക്രമിക്കാനും വേണ്ടിയിട്ടുള്ള മിസൈൽ അവരുടെ കയ്യിലുണ്ട്. ഇസ്രയേലിനെ ആക്രമിക്കണമെങ്കിൽ മൂവായിരം കിലോമീറ്ററിന് മുകളിൽ ദൂരപരിധിയുള്ള മിസൈലുകളാണ് വേണ്ടത്. ഷഹീൻ ത്രീക്ക് ശേഷം ഒരു മിസൈൽ അവർക്ക് അത്തരത്തിൽ ഉണ്ടാക്കാനായിട്ട് സാധിച്ചിട്ടുമില്ല. എന്നാൽ ഒരുപക്ഷെ പാകിസ്ഥാന്റെ കയ്യിൽ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ ഉണ്ടാക്കാനുള്ള ടെക്നോളജി വന്നു ചേരുകയാണെങ്കിൽ സ്വാഭാവികമായും അത് ഇസ്രയേലിനൊരു ഭീഷണിയാണ്. തീർച്ചയായും ഇന്ത്യക്കും അതൊരു ഭീഷണി തന്നെയാണ്. ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളുടെ പ്രവർത്തന രീതി അത്തരത്തിൽ വളരെയധികം സങ്കീർണമാണ്. അപ്പൊ അത് ഇന്ത്യക്കും ഭീഷണിയുണ്ട്, തീർച്ചയായും ഉണ്ട്. പക്ഷെ അതിനേക്കാൾ കൂടുതൽ ഭീഷണിയായിട്ട് കാണുന്നത് യു എസ് ആണ്. അവർക്കൊരു ഭീഷണിയായിട്ട് അവരതിനെ കാണുന്നുണ്ട്. അപ്പൊ അതൊരു ദീർഘകാലത്തേക്കുള്ള ഒരു പദ്ധതിയാണ്. അമേരിക്ക അടുത്തൊരു നൂറ് വർഷത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. നമ്മൾ അത് മനസ്സിലാക്കണം. നമ്മളിപ്പോ നമ്മൾ അടുത്ത ആഴ്ചത്തെക്കുറിച്ചോ ഇന്നത്തെക്കുറിച്ചും ചിന്തിക്കുമ്പോൾ അമേരിക്ക നൂറ് വർഷം കഴിഞ്ഞിട്ട് ഇനിയിപ്പോ പാകിസ്ഥാന്റെ കയ്യിൽ ബാലിസ്റ്റിക് മിസൈൽ ഉണ്ടെങ്കിൽ നൂറ് വർഷത്തിന് ശേഷം പാകിസ്ഥാൻ ഒരു പവർഫുൾ രാജ്യമായിട്ട് മാറിയാൽ എത്രത്തോളം അമേരിക്കയ്ക്ക് അത് ഭീഷണിയാവും, എത്രത്തോളം ഇസ്രയേലിന് അത് ഭീഷണിയാവും, ഇതൊക്കെയാണ് അവർ ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ദീർഘദൂരമായിട്ടുള്ള ഒരു ഒരു ത്രെട്ടായിട്ടാണ് അവരതിനെ കാണുന്നത്. ഭാവിയിൽ ഒരു ത്രെട്ടായി മാറാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് മുളയിലേ നുള്ളുക, ഇപ്പോഴേ അവരുടെ ഒരു ബാലിസ്റ്റിക് മിസൈലിന്റെ ആ ഒരു പര്യവേഷണത്തിന് ഉപരോധം ഏർപ്പെടുത്തിക്കൊണ്ട് തടയുക എന്നുള്ളതാണ് യു എസിന്റെ നീക്കം. അമേരിക്കയുടെ ഈ ഒരു ഇരട്ടത്താപ്പ് പറയാതെ പോകാനും പറ്റില്ല. എന്ന് വെച്ചാൽ ഇപ്പോ ഷഹീൻ ത്രീ നിർമ്മിച്ചപ്പോൾ ഇന്ത്യക്ക് അതൊരു ത്രെട്ടായിരുന്നു. പാകിസ്ഥാൻ അങ്ങനെ ഒരു മിസൈൽ നിർമ്മിക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ പല നഗരങ്ങളെ അവർക്ക് ആക്രമിക്കാൻ കഴിയും. അപ്പൊ ഇന്ത്യക്ക് അതൊരു ഭീഷണിയാണ്. അത് അമേരിക്കയ്ക്ക് ഒരു പ്രശ്നമല്ലല്ലോ. ഏത് ഇന്ത്യക്ക് എതിരെയോ അല്ലെങ്കിൽ വേറെ രാജ്യങ്ങൾക്കോ ഭീഷണിയാവുന്ന മിസൈലുകൾ പാകിസ്ഥാൻ നിർമ്മിച്ചു കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് ഓക്കെയാണ്. എങ്ങാനും അമേരിക്കയ്ക്ക് അത് ഭീഷണിയാകുമെങ്കിൽ മാത്രമേ ഉള്ളൂ പ്രശ്നം. അതിപ്പോ ഉത്തര കൊറിയ ആയാലും റഷ്യ ആയാലും ചൈന ആയാലും ഇപ്പൊ പാകിസ്ഥാൻ ആയാലും. അപ്പൊ ഇതിനകത്ത് അമേരിക്കയുടെ ഇക്കാര്യത്തിലെ നിലപാട് അത്ര സംശുദ്ധമായ എന്തെങ്കിലും ഇന്ത്യക്കോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യങ്ങൾക്കോ വേണ്ടിയുള്ള നിലപാടല്ല. ഒരു പരിധിയിൽ കൂടുതൽ അവർ ഭയപ്പെടുന്നത് അവർക്കൊരു ഭീഷണിയായിട്ട് മാറുമോ എന്നാണ്. ഇപ്പൊ തന്നെ ഓൾറെഡി ഉത്തര കൊറിയയുടെ ചില മിസൈലുകളും റഷ്യയുടെ മിസൈലുകളും ഒക്കെ ഓൾറെഡി അമേരിക്ക ഒരു ഭീഷണിയായിട്ട് കാണുന്നുണ്ട്. ഇന്ത്യ എന്തുകൊണ്ടാണ് അഗ്നി സിക്സും സൂര്യ മിസൈലും ഒന്നും എടുത്ത് പരീക്ഷിക്കാത്തതെന്ന് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി കാണും. ഇന്ത്യ അഗ്നി ഫൈവ് മിസൈൽ പരീക്ഷിച്ചപ്പോൾ തന്നെ എനിക്ക് വ്യക്തിപരമായി തോന്നുന്നത് ഇന്ത്യ ഇന്ത്യയുടെ ഗവേഷകർക്ക് മനസ്സിലായിട്ടുണ്ടാകണം അഗ്നി സിക്സും സെവനും ഒക്കെ നിർമ്മിക്കാൻ അവർക്ക് സാധിക്കുമെന്ന്. അപ്പോൾ അത് നിർമ്മിച്ചിട്ടുണ്ടോ ഇല്ലെങ്കിൽ അത് നിർമ്മിക്കാൻ തയ്യാറായ അവസ്ഥയിലാണോ ഇക്കാര്യങ്ങളെക്കുറിച്ച് നമുക്കറിയില്ല. പക്ഷെ യു എസിനെ പ്രൊവോക്ക് ചെയ്യാതിരിക്കാനാണ് ഇന്ത്യയുടെ അഗ്നിയുടെ പോലും ദൂരപരിധി നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആറായിരമായിട്ട് നിർത്തിയിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ മിസൈൽ പരീക്ഷിച്ചപ്പോൾ ചൈന പറഞ്ഞു അത് എട്ടായിരം ടു പതിനായിരം ദൂരപരിധിയുള്ള മിസൈലാണ്, ഇന്ത്യ ആറായിരം എന്ന് പറയുന്നത് വെറുതെയാണെന്ന്. ഇന്ത്യ പറഞ്ഞു ഇല്ല, ഞങ്ങളെ മിസൈൽ അയ്യായിരം ടു ആറായിരം വരെ ദൂരപരിധിയുള്ളൂ, ഞങ്ങളെ പ്രധാന എതിരാളികൾ ആ പരിധിയിൽ മാത്രമേ ഉള്ളൂ, അല്ലാതെ യൂറോപ്പിനെയും യു എസിനെയും ഒന്നും ഞങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നില്ല. ഇതായിരുന്നു ഇന്ത്യയുടെ സ്റ്റാൻഡ്. അതിന് കാരണം എങ്ങാനും ഇവർക്കൊരു സംശയം തോന്നുകയാണ് ഇത് അവരുടെ പരിധിയിലേക്ക് എത്തുമെന്ന് തോന്നിയാൽ പോലും അവർ ഉപരോധം ഏർപ്പെടുത്തും, അത്ര പേടിയാണ് ഇവർക്ക്. അപ്പോൾ ഇപ്പോൾ പാകിസ്ഥാന്റെ കാര്യത്തിലും അമേരിക്കയുടെ ഈ ഒരു ഒരു ഭീതിയുടെ കാര്യം, എങ്ങാനും നാളെ ഒരു ഭരണമാറ്റം വന്നു, അല്ലെങ്കിൽ അമേരിക്ക വിരുദ്ധനായിട്ടുള്ള ഒരാൾ അവിടെ ഭരണാധികാരിയായി എത്തുന്നു, അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ബാലിസ്റ്റിക് മിസൈൽ എടുത്ത് ഉപയോഗിക്കാൻ മടിക്കില്ല അവർ. ഇപ്പോൾ ഇറാന്റെ കാര്യം എടുക്കാം. ഇന്നത്തെ ഇറാൻ ഭരണകൂടം വരുന്നതിന് മുമ്പ് ഇറാൻ ഭരണകൂടവും അമേരിക്കയും തമ്മിൽ വളരെ അടുത്ത ബന്ധമായിരുന്നു. അപ്പോൾ ഏതെങ്കിലും ഒരു ഭരണാധികാരി മാറുമ്പോൾ പോലും ബന്ധങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാവാം, വിള്ളലുകൾ വീഴാം. ഈ സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതാണ് അമേരിക്ക മുന്നിൽ കാണുന്നത്. ഇന്നിപ്പോ പാകിസ്ഥാൻ വളരെ ദുർബലമാണ്, അമേരിക്കയുടെ ഒരു ഇരയല്ല. എന്നാൽ ഭാവിയിൽ അമേരിക്കയ്ക്ക് പ്രത്യേകിച്ച് ഒരു ആണവ രാജ്യം കൂടിയാണ് പാകിസ്ഥാൻ, ഒരു ഭീഷണിയായിട്ട് മാറുമോ എന്ന് അവർ ഭയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഉപരോധങ്ങൾ ഇപ്പോൾ തന്നെ പാകിസ്ഥാന് മേൽ അമേരിക്ക ചുമത്തിയിരിക്കുകയാണ്. ഇനിയുള്ള വർഷങ്ങളിൽ അമേരിക്ക പാകിസ്ഥാൻ ബന്ധം കൂടുതൽ വഷളാകും. കാരണം ട്രംപ് തീരെ ട്രംപിന് പാകിസ്ഥാന് താല്പര്യമില്ലാത്ത ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ തീരെ വഷളാകാൻ തന്നെയാണ് സാധ്യത. അത് തീർച്ചയായിട്ടും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു പരിധിവരെ നല്ലതാണ്. പാകിസ്ഥാൻ കൂടുതൽ ചൈനയെ ആശ്രയിക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ ചൈനയുടെ ഒരു തീരെ ഒരു വിലയില്ലാത്തൊരു സുഹൃത്തായിട്ട് പാകിസ്ഥാൻ മാറേണ്ടിയും വരും എന്നുള്ളതാണ് ഇതിന്റെ പിന്നിലെ കാര്യം. എന്തായാലും പാകിസ്ഥാൻ വളരെ നിരാശ ഇക്കാര്യത്തിൽ പ്രകടിപ്പിച്ചിട്ടുണ്ട്. വിവേചനപരമായ തീരുമാനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്നൊക്കെയാണ് പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഈ വിഷയത്തിൽ ഉണ്ടായിരിക്കുന്ന പ്രതികരണം.